സൗദിയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം നീളും. മോചന ഹർജിയിൽ സൗദി കോടതി ഇന്നും വിധി പറഞ്ഞില്ല. രണ്ടാഴ്ച കഴിഞ്ഞ കേസ് വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ 18 വർഷമായി റഹീം ജയിലിലാണ്. മകനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുകയാണ് വേണ്ടതെന്ന് അബ്ദുൾ റഹീമിന്റെ മാതാവ് ഫാത്തിമ പ്രതികരിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് ഫാത്തിമ സൗദിയിൽ പോയിരുന്നു. മകനെ ജയിലിൽ വെച്ച് കാണുകയും ചെയ്തിരുന്നു. സ്പോൺസറുടെ ചലനശേഷി നഷ്ടപ്പെട്ട മകൻ കൊല്ലപ്പെട്ട കേസിൽ 2006-ലാണ് വധശിക്ഷ വിധിക്കപ്പെട്ട അബ്ദുൾ റഹീം ജയിലിലായത്. ദയാധനം സ്വീകരിച്ച് റഹീമിനെ മോചിപ്പിക്കാമെന്ന് കൊല്ലപ്പെട്ട അനസ് അൽ ഷഹറിയുടെ കുടുംബം അറിയിച്ചതോടെ റിയാദ് ക്രിമിനൽ കോടതി വധശിക്ഷ റദ്ദാക്കിയിരുന്നു. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ബോബി ചെമ്മണ്ണൂർ സഹായധനം സമാഹരിക്കാൻ മുന്നിട്ടിറങ്ങി. അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് കഴിഞ്ഞ പെരുന്നാൾ കാലത്താണ് മലയാളികൾ സംഭാവന നൽകിയത്. ഇതിനായി രൂപീകരിച്ച ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ മൊത്തം 47 കോടിയിലേറെ രൂപയാണ് ലഭിച്ചത്. ഇതിൽ 34 കോടി രൂപ ദയാധനം കൈമാറിയതോടെ അബ്ദുൾ റഹീമിന് സൗദി ബാലന്റെ കുടുംബം മാപ്പ് നൽകി. ഇനി മോചനവുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് മാത്രമാണ് വരാനുള്ളത്. അതേസമയം അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി പിരിച്ചത് 47.87 കോടി രൂപയാണെന്ന് റഹീം നിയമസഹായ സമിതി വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിലാണ് റഹീം നിയമസഹായ സമിതി ഇക്കാര്യം അറിയിച്ചത്. മോചനത്തിന് ആവശ്യമായ ദയാധനവും അഭിഭാഷകന്റെ ചെലവുമടക്കം 36.27 കോടി രൂപ ഇതോടകം ചിലവിട്ടു. 11.60 കോടി രൂപയാണ് ഇനി ബാക്കിയുള്ളതെന്നും ഇത് എന്തു ചെയ്യണമെന്ന് റഹീം തിരിച്ചെത്തിയ ശേഷം തീരുമാനിക്കുമെന്നും റഹീം നിയമസഹായ സമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമൂഹ മാധ്യമങ്ങൾ വഴി ചിലർ തെറ്റായ വിവരങ്ങളും അപവാദ പ്രചാരണങ്ങളും തുടരുന്ന സാഹചര്യത്തിലാണ് കണക്കുകൾ പുറത്തുവിട്ടത്. റഹീമിന്റെ കേസ് അടുത്ത 17-ന് റിയാദിലെ കോടതി പരിഗണിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. റഹീമിന്റെ മോചന ഉത്തരവ് 17-നുണ്ടാകുമെന്നാണ് പ്രതീക്ഷ ഉണ്ടായിരുന്നത്. അതേസമയം ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീം 18 വർഷത്തിനു ശേഷമാണ് ഉമ്മയെ നേരിൽ കണ്ടത്. അരമണിക്കൂറോളം സംസാരിക്കുകയും ചെയ്തു. മകനെ കാണാൻ ദിവസങ്ങൾക്ക് മുമ്പ് ഉമ്മയും ബന്ധുക്കളും ജയിലിലെത്തിയിരുന്നെങ്കിലും റഹീം കാണാൻ നിൽക്കാതെ മടക്കി അയക്കുകയായിരുന്നു. മക്കയിലെത്തി ഉംറ നിർവഹിച്ചതിനു ശേഷമാണ് ഇക്കുറി ഫാത്തിമ മകനെ കാണാൻ റിയാദ് ജയിലിലെത്തിയത്. റഹീം കാണാൻ മനസ്സ് കാണിക്കണേയെന്ന പ്രാർത്ഥന ഫലം കണ്ടു. ആറ്റുനോറ്റിരുന്ന 18 വർഷത്തിനൊടുവിൽ ഉമ്മയും മകനും പരസ്പരം കണ്ടു. ഉമ്മയ്ക്കൊപ്പം റഹീമിന്റെ സഹോദരനും അമ്മാവനും ഉണ്ടായിരുന്നു. അരമണിക്കൂറോളം റഹീമിനൊപ്പം ഇരുന്ന് സംസാരിച്ചു. പിന്നീട് ഇന്ത്യൻ എംബസിയിലെത്തി റഹീമിന്റെ മോചനത്തിനായി പ്രവർത്തിക്കുന്നവരെ നേരിൽ കണ്ട് നന്ദി അറിയിച്ചു. അസീർ ഗവർണറുടെ സഹായത്തോടെ കഴിഞ്ഞ വ്യാഴാഴ്ച റിയാദ് ജയിലിൽ മകനെ കാണാനെത്തിയ ഫാത്തിമയെ കാണാൻ റഹീം കൂട്ടാക്കിയിരുന്നില്ല. ജയിലിലെ വേഷത്തിൽ ഉമ്മയുടെ മുന്നിലെത്താൻ മനസ്സ് അനുവദിക്കാത്തതിനാലാണ് കാണാൻ വിസമ്മതിച്ചതെന്ന് പിന്നീട് റിയാദിലെ സുഹൃത്തിനോട് റഹീം പറഞ്ഞിരുന്നു. ഉമ്മ എത്തിയ വിവരം അറിഞ്ഞ് രക്തസമ്മർദ്ദം കൂടി മരുന്ന് കഴിക്കേണ്ടി വന്നെന്നും റഹീം വ്യക്തമാക്കിയിരുന്നു. ഒപ്പം നിയമസഹായ സമിതിയെ അറിയിക്കാതെ കുടുംബം എത്തിയതിലെ വിഷമവും റഹീം അറിയിച്ചിരുന്നു. 15 വയസ്സുകാരനായ സൗദി ബാലൻ മരിച്ച സംഭവത്തിൽ മനഃപൂർവ്വമല്ലെങ്കിലും കൊലപാതക കുറ്റമാണ് പോലീസ് അബ്ദുൾ റഹീമിനെതിരെ ചുമത്തിയിരുന്നത്. 2006 ഡിസംബർ 25-നാണ് കുട്ടി മരിച്ചത്. കൊലക്കേസിൽ റഹീം കുറ്റക്കാരനാണെന്ന് റിയാദിലെ കോടതി കണ്ടെത്തുകയും 2012-ൽ വധശിക്ഷ വിധിക്കുകയുമായിരുന്നു. കേസിൽ മേൽക്കോടതിയും വധശിക്ഷ ശരിവച്ചു. 2017-ലും പിന്നീട് 2022-ലും വധശിക്ഷ വിവിധ കോടതികൾ ശരിവച്ചു. വിവിധ സംഘടനകൾ ഇടപെട്ട് സംസാരിച്ചിട്ടും റഹീമിന് മാപ്പ് നൽകാൻ സൗദി കുടുംബം തയ്യാറായിരുന്നില്ല. 2006-ലാണ് അബ്ദുൾ റഹീം സൗദി അറേബ്യയിലെ ഒരു വീട്ടിൽ ഡ്രൈവറായി ജോലിക്ക് പോയത്. ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന വീട്ടിലെ 15 വയസ്സുള്ള ആൺകുട്ടിയുടെ സംരക്ഷണവും റഹീം ഏറ്റെടുത്തിരുന്നു.